പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. സ്വർഗരാജ്യം അവരെ പോലെ ഉള്ളവരുടേതാണ്. യേശു ആണ് പറയുന്നത്. യേശുവിൻ്റെ അടുക്കൽ കൈവച്ച് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് അനുഗ്രഹിക്കണമെന്ന യാചനയുമായി അമ്മമാർ കുഞ്ഞുങ്ങളെ കൊണ്ടുവരുമ്പോൾ ശിഷ്യന്മാർ യേശുവിനെ ശല്യമാകുമെന്ന് വിചാരിച്ച് അവരെ മുടക്കാൻ തയ്യാറായി അവരോട് വഴക്ക് പറഞ്ഞപ്പോഴാണ് പറയുക, അവരെ തടയേണ്ട, ദൈവരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. സ്വർഗരാജ്യം ശിശുക്കളെ പോലുള്ളവരുടെ ആയിരിക്കും. എന്താണ് ശിശുവിൻ്റെ പ്രത്യേകത? ഒന്ന്, അവരെല്ലാം വിശ്വസിക്കും. അവർക്ക് നുണ പറയാനറിയില്ല. കാണുന്നതും കേൾക്കുന്നതും എല്ലാം വിശ്വസിക്കും. കുഞ്ഞുങ്ങൾ ആര് പറഞ്ഞാലും വിശ്വസിക്കുക, എല്ലാവരും വിശ്വസിക്കുക, കുഞ്ഞുങ്ങളെ പോലെ ആകണം. രണ്ട്, യാതൊരു പ്രിട്ടൻഷനുമില്ല, ഒന്നും ഭാവമില്ല, എന്താണെന്ന് നടിക്കാനില്ല, അവർക്ക് മുഖംമൂടികളില്ല, അവർക്ക് ജാടകളില്ല, ആയിരിക്കുന്നവരെ സന്തോഷിക്കുക. മൂന്ന്, സന്തോഷമാണ്. എന്ത് കിട്ടിയാലും സന്തോഷം, ഉള്ള അവസ്ഥ അതേ രീതി പ്രകടമാക്കാൻ തയ്യാറാകും. എല്ലാവരോടും താല്പര്യം കാണിക്കും, ആരെയും ഒഴിവാക്കുന്നില്ല. അപ്പോൾ വിശ്വസിക്കുക, ആശ്വസിക്കുക, പ്രത്യാശ വെക്കുക, എല്ലാവരിലും സന്തോഷമായി കരുതുക, എല്ലാവരുടെ മുമ്പിലും താനായിരിക്കുന്ന അവസ്ഥയിലായിരിക്കുക. ദൈവം ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒന്ന് മുഖം മൂടികളാണ്. കപട ഭക്തർ എന്ന് പറയുന്നുണ്ട്, കപട നാട്യക്കാർ എന്ന് പറയും. മത്തായി സുവിശേഷം 23-ാമത്തെ അധ്യായത്തിൽ 7 ആവർത്തിക്കുന്നുണ്ട്, കപട നാട്യക്കാർ. ഈ നാട്യം ഒഴിവാക്കുക, ജാടകൾ ഒഴിവാക്കുക, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തിന് മുമ്പിൽ പ്രത്യക്ഷപ്പെടുക, മറ്റുള്ളവരുടെ മുമ്പിലും. ഇപ്പോൾ കുഞ്ഞുങ്ങളെ പോലെ ആവുക, വിശ്വസിക്കാൻ തയ്യാറാകുക, ഒന്നും സ്വരുക്കൂട്ടി വയ്ക്കാനായിട്ട് ശ്രമിക്കുന്നില്ല, സമ്പാദിക്കുന്നില്ല, ഭാവമില്ല, വലിയവനാണെന്ന ഭാവമില്ല, ആയിരിക്കുന്ന അവസ്ഥയിൽ സന്തോഷം കണ്ടെത്തുക, അങ്ങനെ ശിശുക്കളെ പോലെ ആവുക. അപ്പോൾ അതിനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.